തീരദേശ ഹൈവേ പ്രഖ്യാപനത്തോടെ നിലവിലെ റോഡ് പോലും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് പയ്യന്നൂർ രാമന്തളിയിൽ. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ അലൈൻമെന്റിന്റെ ഭാഗമായതോടെ പാലക്കോട് കുന്നരു പുന്നക്കടവ് റോഡിലെ അറ്റകുറ്റപ്പണി പോലും PWD ഉപേക്ഷിച്ചതാണ് സ്ഥിതി ഗുരുതരമാക്കിയത്.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് തീരദേശ ഹൈവേ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രഖ്യാപനത്തോടെ നിലവിലെ റോഡ് പോലും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ് പയ്യന്നൂർ രാമന്തളിയിൽ. പാലക്കോട് കുന്നരു പുന്നക്കടവ് റോഡ് പൊതുമരാമത്ത് വകുപ്പിന്റേതാണ്. എന്നാൽ നിർദ്ദിഷ്ട തീരദേശ ഹൈവേ അലൈൻമെന്റിന്റെ ഭാഗമായതോടെ റോഡിലെ അറ്റകുറ്റപ്പണി പോലും PWD ഉപേക്ഷിച്ചു. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞു. പാലക്കോട് ഫിഷ് ലാൻഡിംഗ് ഹാർബറിലേക്ക് കണ്ണൂർ, കാസർഗോഡ് ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന മുഴുവൻ വാഹനങ്ങളും ഈ ദുരിതം സഹിക്കുന്നു. എട്ടിക്കുളം ബീച്ചിലേക്ക് വരുന്ന സഞ്ചാരികളുടെ സ്ഥിതിയും മറിച്ചല്ല. റോഡ് അറ്റകുറ്റപ്പണിയും റീടാറിംഗും നടത്തി ഗതാഗത യോഗ്യമാക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ പ്രക്ഷോഭത്തിനിറങ്ങുമെന്നാണ് രാമന്തളിയിലെ UDF നേതാക്കൾ പറയുന്നത്.
വർഷങ്ങളോളമായി ഇതൊരു യാതൊരു അറ്റകുറ്റപ്പണിയും എടുക്കുന്നില്ല എന്ന് തന്നെ പറയാം. എല്ലാ ഗ്രാമസഭകളിലും ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ടാണ് ജനങ്ങളുടെ സംസാര വിഷയം. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പഞ്ചായത്തിൻ്റെ അധീനതയിലില്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ വേണ്ടപ്പെട്ട അധികാരികളെയും ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഗ്രാമസഭ കഴിഞ്ഞ് ഭരണസമിതിയിൽ പോലും UDFൻ്റെ 7 മെമ്പർമാർ ഇതിൻ്റെ ദുരിതം ഒന്ന് മാറ്റിത്തരണമെന്ന് പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ആ പ്രമേയത്തെ ധിക്കാരപൂർവ്വം LDFൻ്റെ മെമ്പർമാർ എതിർത്ത് തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. അവർ പോലും സഹിക്കുന്ന വാർഡുകളുണ്ട് ഈ PW road കൊണ്ട്. എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ ദുരിതം അകറ്റണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ടി ശ്രമിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. UDFൻ്റെ പ്രക്ഷോഭ പരിപാടി അടുത്ത് തന്നെ ഉണ്ടാകും. അത് പിടിച്ചു നിൽക്കാൻ ഭരണാധികാരികൾക്ക് കഴിയില്ല എന്നുകൂടി അറിയിക്കുക.
തീരദേശ ഹൈവേ സമീപകാലത്തൊന്നും യാഥാർത്ഥ്യമാകില്ല എന്ന ആശങ്കയാണ് നാട്ടുകാർ പങ്കുവയ്ക്കുന്നത്. അത്രയും കാലം ദുരിതം പേറി യാത്ര ചെയ്യുന്നത് ഇവർക്ക് സങ്കല്പിക്കാൻ പോലുമാകില്ല. News bureau, Payyanur.